സിറിയയിൽ ക്രിസ്ത്യൻ ദേവാലയം തകർത്ത് ഇസ്ലാമിക ഭീകരവാദികൾ. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാടുകയാണ്. അത് ഇസ്രയേലിനോടുള്ള പകപോക്കലാണ് എന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. വിശുദ്ധ ആരാധന നടക്കുന്ന സമയത്താണ് ക്രിസ്ത്യൻ ദേവാലയത്തിൽ ചാവേർ ആക്രമണം നടക്കുന്നത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ക്രിസ്ത്യൻ ദേവാലയത്തിന് നേരെ ഉണ്ടായ ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 25ആയി. 80-ലധികം പേർക്ക് പരിക്കേറ്റു. ഡമാസ്കസിലെ സെന്റ് ഏലിയാസ് ചർച്ചിലാണ് ചാവേർ ആക്രമണം ഉണ്ടായത്. ആരാധനയ്ക്കിടെ ഒരാൾ തോക്കുപയോഗിച്ച് വെടിയുതിർക്കുകയും തുടർന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്തതായി സിറിയൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക സ്റ്റേറ്റ് ആണ് എന്ന് സിറിയ ആരോപിച്ചു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം IS ഏറ്റെടുത്തിട്ടില്ല. 13 വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഡിസംബറിൽ വിമതസേന ബഷാർ അൽ അസദിനെ അട്ടിമറിച്ചതിനു ശേഷം ഡമാസ്കസിൽ നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണിത്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുമെന്നും ആക്രമികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകുമെന്നും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷ്ര പറഞ്ഞു. ആഭ്യന്തരമന്ത്രി അനസ് ഖത്താബ് ആക്രമണത്തെ അപലപിച്ചു. അന്വേഷിക്കാനായി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചതായും അദ്ദേഹം അറിയിച്ചു. ആക്രമണത്തിൽ രണ്ടുപേർ പങ്കാളികളായിട്ടുണ്ട് എന്നും ഒരാൾ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നും രണ്ടാമനെ കുറിച്ച് ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ല എന്നും സിറിയൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സിറിയയിലെ ഇസ്ലാമിക തീവ്രവാദത്തിന് പൂട്ടിടാൻ എന്നും മുൻപന്തിയിൽ നിന്ന രാജ്യമാണ് ഇസ്രായേൽ. സിറിയയിൽ ഒരു കാലത്ത് മുഴുവൻ ക്രിസ്ത്യാനികളായിരുന്നു. ക്രിസ്ത്യാനികളെ ഉന്മൂലനം ചെയ്താണ് സിറിയ മുസ്ലിം ഭൂരിപക്ഷത്തിലേക്ക് വന്നത്. ഇപ്പോഴും സിറിയയിൽ നല്ലൊരു ശതമാനം ക്രിസ്ത്യാനികളുണ്ട്. 1920-ലാണ് സിറിയ എന്ന രാജ്യത്തിന്റെ രൂപീകരണം. 1970 മുതൽ അവിടുത്തെ ന്യൂനപക്ഷമായ ഷിയാക്കളിൽ നിന്നും അസാദുകൾ ഭരണം പിടിച്ചടക്കിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. സ്വേച്ഛാധിപതികളായ അസാദുകളുടെ പരമ്പരയിൽ അവസാനത്തെ ഭരണാധികാരിയാണ് 2000-ൽ ഭരണത്തിലേറിയ ബഷാറുൽ അസദ്. 2011-ൽ അറബ് വസന്ത വിപ്ലവങ്ങളുടെ തുടക്കം വരെയും സുസ്ഥിരമായിരുന്നു ഭരണം. പക്ഷേ ഭൂരിപക്ഷം വരുന്ന സിറിയയിലെ സുന്നികൾക്ക് അത് ദുരിതപൂർണമായിരുന്നു. മുല്ലപ്പൂ വിപ്ലവത്തിന്റെ അവസരം മുതലെടുത്ത് ബഷാറുൽ അസദിന്റെ പക്ഷപാതിത്വപരമായ നിലപാടുകൾക്കും ഭരണക്രൂരതകൾക്കുമെതിരെ അവർ സംഘടിച്ച് രംഗത്ത് വന്നു. ഇതൊരു മഹാപ്രക്ഷോഭമായി ആളിപ്പടരുകയും അപ്രതിരോധ്യമാം വിധം വളർന്ന് പന്തലിക്കുകയും ചെയ്തു. അതിനിടെ സുന്നി പക്ഷത്തു നിന്നും ചിലർ വധിക്കപ്പെട്ടത് അവരെ കൂടുതൽ രോഷാകുലരാക്കി. ഇതോടെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാവുകയും അസദിന്റെ സൈന്യം പ്രതിരോധത്തിന് എത്തുകയും ചെയ്തു. പിന്നീട് കലാപങ്ങളുടെ തുടർക്കഥകളായിരുന്നു. കൂട്ടക്കശാപ്പുകളും കൊള്ളകളും കവർച്ചകളും നിത്യസംഭവങ്ങളായി. കലാപം മൂർച്ഛിച്ചപ്പോൾ അസദ് ഷിയാക്കളെ കൂടെ കൂട്ടുകയും എതിർപ്പ് ശക്തമാക്കുകയും ചെയ്തു. ഭരണത്തിന്റെ സഹായത്തോടെ ഷിയാക്കളും ഭരണത്തിന് എതിരായി സുന്നികളും രംഗത്ത് വന്നതോടെ സിറിയയിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടു. പ്രതിഷേധക്കാർക്കെതിരെ ബോംബാക്രമണങ്ങൾ വരെ നടത്തിയാണ് അസദ് ഇതിനെതിരെ തിരിഞ്ഞത്. പിറന്ന നാട്ടിൽ ജീവിതം ദുസ്സഹമാകുന്ന ഇത്തരം സംഭവങ്ങൾ സാധാരണയായതോടെ ജനങ്ങൾ സമാധാന ഗേഹങ്ങൾ തേടി പലായനം തുടങ്ങി. ഐസിസിന്റെ ഭീകരതയെ തുടർന്ന് ഖത്തർ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ തീവ്ര സുന്നികൾ സുന്നികളുടെ പക്ഷം ചേർന്ന് കലാപത്തിന് പുതിയ മാനങ്ങൾ തേടി. ഇതോടെ ഷിയാക്കൾ അസദിന് പൂർണ്ണ പിന്തുണ നൽകുകയും സുന്നികളെ ആക്രമിക്കാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുകയും ചെയ്തു. അതിനിടെ ഇറാഖിൽ തകർന്നടിഞ്ഞിരുന്ന അൽ ഖ്വയ്ദ പോലെയുള്ള ഗ്രൂപ്പുകൾ പുനർജനിക്കുകയും അസദിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. വടക്കൻ ഇറാഖിൽ സജീവമായിരുന്ന തീവ്രവാദി സംഘം പിന്നീട് Islamic State for Iraq and Syria എന്ന പേരിൽ രംഗത്ത് വരികയായിരുന്നു. സിറിയയുടെ കലാപഭൂമിയിൽ പുതിയ പോരാട്ടത്തിന് അങ്ങനെ ഒരു അവസരമൊരുങ്ങി. ഇതിലൂടെ ഷിയാക്കൾ, സുന്നികൾ, ഐസിസ്, കുർദിഷ് എന്നിങ്ങനെ നാല് വിഭാഗമാണ് സിറിയയിൽ പോരാട്ടം തുടങ്ങിയത്. ക്രൂരതയുടെ അതിഭീകര മുഖവുമായി ഐസിസ് രംഗത്ത് വന്നതോടെ കലാപത്തിന്റെ മുഖം തന്നെ ഏറെ രക്തമയമായി. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം സ്ത്രീകളുമടക്കം അനവധി ആളുകളെ ഒറ്റയായും കൂട്ടമായും കശാപ്പ് നടത്തിക്കൊണ്ടാണ് ഈ തീവ്രവാദി സംഘടന അതിന്റെ പിടുത്തം ശക്തമാക്കിയത്. ദിനം പ്രതിയെന്നോണം അനവധി നിരവധി ജീവനുകൾ കവർന്ന് സിറിയൻ അന്തേവാസികൾക്ക് ഒരു വൻ ഭീഷണിയായി അതിപ്പോഴും മുന്നോട്ട് പോവുകയാണ്. അനവധി വിലപ്പെട്ട ജീവനുകൾക്ക് പുറമെ പ്രസിദ്ധമായ പൈതൃക സ്വത്തുക്കൾ വരെ ഷെല്ലാക്രമണം വഴി തകർന്നടിയുകയുണ്ടായി. ഐസിസിന്റെ ആക്രമണ പരമ്പരകൾ സിറിയൻ ജനതയുടെ പലായനങ്ങൾക്കെന്നും ശക്തി കൂട്ടിയിട്ടുണ്ട്. കലാപത്തിന്റെ വർത്തമാനം സിറിയയും ഐസിസും പ്രധാന പ്രശ്നമായി മാറിയതോടെ അമേരിക്കയും ബ്രിട്ടനും അടക്കം ലോകശക്തികളും പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. ഐസിസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരു ശക്തികളും രംഗത്ത് വന്നത്. ലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ സൃഷ്ടിച്ച ഈ തീവ്രവാദി സംഘത്തെ ഇല്ലായ്മ വരുത്താൻ റഷ്യ സിറിയയിൽ വ്യോമാക്രമണം വരെ ആരംഭിച്ചിരുന്നു. എന്നാൽ ഐസിസിനെതിരെ യുദ്ധം ചെയ്യുന്ന സിറിയൻ പ്രസിഡന്റ് പിന്തുണ നൽകിക്കൊണ്ടാണ് റഷ്യ ആക്രമണം ആരംഭിച്ചത്. അസദ് ഭരിച്ചിരുന്ന കാലം മുഴുവനും രാജ്യത്തെ ഇറാന്റെ താൽപര്യത്തിന് എറിഞ്ഞുകൊടുത്തു എന്നാണ് വിമത നേതാവ് അബു മുഹമ്മദ് ജുലാനി പറഞ്ഞത്. അബു മുഹമ്മദ് അൽ ജുലാനിയാണ് അസദിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് സിറിയയിൽ ഭരണത്തിലേറുന്നത്. അമേരിക്ക തലയ്ക്ക് 10 കോടി വിലയിട്ട കൊടും ഭീകരനായിരുന്നു ജുലാനി. ഇതിനിടയിൽ HTSനെയും സിറിയൻ ജനതയും അഭിനന്ദിച്ചുകൊണ്ട് താലിബാനും രംഗത്തെത്തിയിരുന്നു. ഇത്രമാത്രം തീവ്രവാദ ശ്രമങ്ങൾ, തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുന്ന ഒരു രാജ്യമാണ് സിറിയ. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഇറാഖ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ക്രൈസ്തവരുടെ നേരെ ഇവർ ആക്രമണം അഴിച്ചുവിടുമ്പോൾ അത് നല്ലൊരു സൂചനയല്ല നൽകുന്നത്. News desk Karma News.